Onam bumper രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നറുക്കെടുപ്പിനായി കാത്തിരിക്കുകയാണ് ഭാഗ്യാന്വേഷികൾ. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് തിരുവനന്തപുരം Gorky Bhavan ഇൽ വെച്ചാണ് തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് നടക്കുക. കേരള ഭാഗ്യക്കുറികളിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയായ ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഒന്നാം സമ്മാനം എന്നതിനാൽ തന്നെ ഓണം ബമ്പർ നറുക്കെടുപ്പിനെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഇന്നുച്ചയോടെ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഓണം ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്യുക. എം എൽ എമാരായ ആന്റണി രാജു, പ്രശാന്ത്, ലോട്ടറി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ നിതിൻ പ്രേംരാജ് എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ഇന്ന് ഒരു മണിവരെ ടിക്കറ്റ് വാങ്ങിക്കാൻ അവസരമുണ്ടായിരിക്കും. വിറ്റഴിച്ച ടിക്കറ്റുകളിൽ നിന്ന് മാത്രമേ നറുക്കെടുപ്പ് നടക്കൂ. അതിനാൽ തന്നെ ഒരു ഭാഗ്യശാലി ഉണ്ടാവുമെന്നത് ഉറപ്പാണ്. ആകെ ഇരുപത്തിരണ്ട് പേരെ കോടീശ്വരന്മാരാക്കുന്നതാണ് ഓണം ബമ്പറിന്റെ സമ്മാനഘടന. ഇത് തന്നെയാണ് ഓണം ബമ്പറിനെ ആകർഷകമാക്കുന്നത്. ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടിക്ക് പുറമെ രണ്ടാം സമ്മാനം ഒരു കോടി രൂപയാണ്. ഇത് ഇരുപത് പേർക്ക് വീതം ലഭിക്കും. മാത്രമല്ല, ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റിന് രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ ഏജൻസി കമ്മീഷനായും ലഭിക്കും. നേരത്തെ സെപ്റ്റംബർ ഇരുപത്തിയേഴിനായിരുന്നു ഓണം ബമ്പറിന് നറുക്കെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങളാൽ നറുക്കെടുപ്പ് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഒരാഴ്ച കൂടി നീട്ടി ലഭിച്ചതോടെ എഴുപത്തഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ഇത് റെക്കോർഡാണ്. കഴിഞ്ഞ വർഷം എഴുപത്തിയൊന്ന് ലക്ഷം ടിക്കറ്റുകളായിരുന്നു ഓണം ബമ്പറിൻ്റെതായിട്ട് വിറ്റുപോയിരുന്നത്. ഓണം ബമ്പർ നറുക്കെടുപ്പ് തത്സമയം കാണാൻ അവസരമുണ്ട്. Kerala Lottery Result Live എന്ന യൂട്യൂബ് ചാനലിൽ ലൈവ് സ്ട്രീം കാണാനുള്ള അവസരമുണ്ടായിരിക്കും. കൂടാതെ കേരള ലോട്ടറിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും Oneindia Malayalam ത്തിന്റെ ലൈവ് പേജ് സന്ദർശിച്ചും ഫലം അറിയാൻ സാധിക്കും. നിങ്ങളുടെ നമ്പറിലാണ് സമ്മാനം ലഭിച്ചതെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ലോട്ടറി വകുപ്പുമായി ബന്ധപ്പെടണം. അഞ്ഞൂറ് രൂപ വിലയുള്ള ബമ്പർ ടിക്കറ്റിന് ഇരുപത്തഞ്ച് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം രണ്ട് പേർക്ക്. ഇത് ഓരോ സീരീസിലും രണ്ട് ടിക്കറ്റുകൾക്ക് ഒരു കോടി വീതം നൽകുന്നു. മൂന്നാം സമ്മാനം അൻപത് ലക്ഷം രൂപ വീതം ഇരുപത് പേർക്ക്. ഇത് ഓരോ സീരീസിലും രണ്ട് ടിക്കറ്റുകൾക്ക് ഒരു കോടി വീതം നൽകുന്നു. നാലാം സമ്മാനം അഞ്ച് ലക്ഷം രൂപ വീതം പത്ത് പേർക്ക്. അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപ വീതം പത്ത് പേർക്ക്. ആറാം സമ്മാനം അയ്യായിരം രൂപ. ഏഴാം സമ്മാനം രണ്ടായിരം രൂപ. എട്ടാം സമ്മാനം ആയിരം രൂപ. ഒൻപതാം സമ്മാനം അഞ്ഞൂറ് രൂപ. കഴിഞ്ഞ വർഷം വയനാട് ജില്ലയിലെ ഏജന്റ് വിറ്റ ടി ജി നാല് മൂന്ന് രണ്ട് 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 എന്ന ടിക്കറ്റിനായിരുന്നു ഇരുപത്തിയഞ്ച് കോടിയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത്. കർണാടക സ്വദേശിയായിരുന്നു ഈ ടിക്കറ്റ് വാങ്ങിയിരുന്നത്.
Subscribe to One India and never miss an update.